Buffalo soldier, dreadlock Rasta. It was a
സാമ്രാജ്യത്വ അധിനിവേശത്തിനും വംശീയാധിപത്യത്തിനും എതിരെ പാട്ടിലൂടെ പോരാടിയ ജമൈക്കൻ ഗായകൻ ബോബ് മെർലിയുടെ അനുസ്മരണമാണ് നടന്നത്. Fortkochi കടപ്പുറത്തെ സന്ധ്യയിൽ പാട്ടും പോരാട്ടവും എന്ന് പേരിട്ട ചടങ്ങ് സംഘടിപ്പിച്ചത് ബോബ് മെർലി സാംസ്കാരിക കൂട്ടായ്മയാണ്. ഗുജറാത്തിൽ നിന്നെത്തിയ സാമൂഹ്യ പ്രവർത്തകരും ജനകീയ ഗായകരുമായ വിനയ് ചാരുൾ ദമ്പതികളുടെ ഗാനങ്ങൾ പട്ടിണി മരണങ്ങളും ബാലഭിക്ഷാടനവും ജനകീയ പോരാട്ടങ്ങളെയും ഓർമ്മപ്പെടുത്തി.
इन दिनों सोचूं मैं इन दिनों क्या हुआ इन दिनों।
സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച്, ഭരണകൂടങ്ങളെക്കുറിച്ച് ഞാറ്റുവേല ഓർക്കസ്ട്രയും പാട്ടുകൾ പാടി.
മുത്തങ്ങയിൽ മക്കു പിടിച്ചവരൊത്തു കളിച്ചേ 10-15 പാവത്തങ്ങൾ, 10-15 പാവത്തങ്ങൾ.
മുത്തങ്ങ സമരത്തിന്റെ വേദന പങ്കുവയ്ക്കുന്ന ഗാനം കൂട്ടത്തിൽ വേറിട്ടു നിന്നു.
കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം, ദൈവത്തിനാലൊരു പാട്ടും പാടാം.
ബോബ് മെർലിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രശസ്ത ചിത്രകാരന്മാരുടെയും ശില്പികളുടെയും പ്രദർശനവും നടന്നു. സാമൂഹ്യ മാറ്റത്തിനുള്ള സമരായുധം കലയിലൂടെ എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ചടങ്ങ്.
Brought to America, fighting an arrival, fighting for survival.
Indiavision, Kochi.